സ്ഥാനാരോഹണ വാർഷികം രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്. അൽവത്തായയിലെ സ്റ്റുഡൻസ് ഫെസ്റ്റിവൽ ശ്രദ്ധേയം, അധ്യക്ഷത വഹിച്ച് ഒമാൻ സുൽത്താൻ. PC ജോർജിനെതിരെ നടപടിയെടുക്കാത്തത് BJPയും CPMും സയാമിസ് ഇരട്ടകളായതിനാൽ വിമർശിച്ച് സന്ദീപ് വാര്യർ. Gulf Madhyamam ഒമാൻ ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
രാജ്യത്തെ ഗവർണറേറ്റുകൾക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകുമെന്ന് സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ്. സുൽത്താന്റെ അഞ്ചാം സ്ഥാനാരോഹണ വാർഷികത്തോടനുബന്ധിച്ച് രാജ്യത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്കവെയാണ് ഇക്കാര്യം പറഞ്ഞത്. കൂടുതൽ അധികാരങ്ങൾ നൽകുന്നതിലൂടെ ഗവർണറേറ്റുകൾ രാജ്യത്തിന്റെ വളർച്ചയെ നയിക്കുന്ന സാമ്പത്തിക കേന്ദ്രങ്ങളായി മാറും. ഗവർണറേറ്റുകളിൽ കൈവരിച്ച വികസന പദ്ധതികളെയും സാമ്പത്തിക സാമൂഹിക പ്രസ്ഥാനങ്ങളെയും ഞങ്ങൾ അഭിനന്ദിക്കുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. യുവതയെ പരിപോഷിപ്പിക്കുന്നതിനും അവരുടെ ധാർമ്മികവും പൈതൃകവും സംരക്ഷിക്കുന്നതിനും ആധുനിക സാങ്കേതിക വിദ്യയും അറിവും ഉപയോഗിച്ച് അവരെ ശാക്തീകരിക്കുന്നതിനുമുള്ള തന്റെ പ്രതിബദ്ധത സുൽത്താൻ വീണ്ടും ആവർത്തിച്ചു. നമ്മുടെ കുട്ടികൾക്കും കൗമാരക്കാർക്കും യുവാക്കൾക്കും പൂർണ്ണമായ പരിചരണവും തുടർച്ചയായ ശ്രദ്ധയും നൽകുന്നു. ഒമാന്റെ സമ്പന്നമായ പൈതൃകത്തിൽ നിന്ന് ഒന്നിക്കാനും സഹകരിക്കാനും പ്രചോദനം ഉൾക്കൊള്ളാനും രാജ്യത്തെ യുവാക്കളോട് അഭ്യർത്ഥിക്കുകയാണെന്നും സുൽത്താൻ പറഞ്ഞു. 1 ലക്ഷത്തിലധികം പൗരന്മാർക്ക് പ്രയോജനം ലഭിക്കുന്ന 178 ദശലക്ഷം റിയാലിന്റെ ഗ്രാന്റും സുൽത്താൻ പ്രഖ്യാപിച്ചു. 1700-ലധികം കുടുംബങ്ങളെ ഉൾക്കൊള്ളുന്ന ഭവന സഹായ പദ്ധതിക്കുള്ള ധനസഹായ വിഹിതം 15 ദശലക്ഷം റിയാലാക്കി ഉയർത്തി. ഈ വർഷവും സാമൂഹിക സുരക്ഷാ പെൻഷനുകൾ നൽകുന്നത് തുടരും. 2025-ൽ പൗരന്മാർക്ക് സാമൂഹിക ഇൻഷുറൻസ് വ്യാപിപ്പിക്കും. 350 റിയാലിൽ താഴെ പെൻഷനുള്ളവർക്ക് തുക വർദ്ധിപ്പിക്കാനും ലക്ഷ്യമിടുന്നു. ബന്ധപ്പെട്ട അധികാരികൾ പ്രഖ്യാപിച്ച ചട്ടങ്ങളനുസരിച്ച് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവരെ സഹായിക്കുന്നതിന് എല്ലാ ഗവർണറേറ്റുകളിലും വിവാഹ ഫണ്ടുകൾ സ്ഥാപിക്കുമെന്നും സുൽത്താൻ പ്രഖ്യാപിച്ചു. ഇതിനായി ഓരോ ഗവർണറേറ്റുകളിലേക്കും 1 ദശലക്ഷം റിയാൽ വീതം ആകെ 11 ദശലക്ഷം റിയാൽ നീക്കിവെക്കും. സുൽത്താന്റെ അഞ്ചാം സ്ഥാനാരോഹണ വാർഷിക ദിനത്തിൽ നടന്ന സ്റ്റുഡൻസ് ഫെസ്റ്റിവൽ പുത്തൻ അനുഭവമായി. അൽവത്തായയിലെ അൽ ഫത്തേ സ്ക്വയറിൽ നടന്ന വിദ്യാർത്ഥി ഉത്സവത്തിൽ ഭരണാധികാരി സുൽത്താൻ ഹൈത്തം ബിൻ താരിഖ് അധ്യക്ഷത വഹിച്ചു. സെക്രട്ടേറിയറ്റ് ജനറൽ ഓഫ് നാഷണൽ സെലിബ്രേഷനാണ് പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. സുൽത്താൻ ഭരണമേറ്റെടുത്തതിന്റെയും ഒമാന്റെ പുതുക്കിയ നവോത്ഥാനത്തിന്റെയും അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന ഈ ഉത്സവത്തിൽ വിവിധ ഗവർണറേറ്റുകളിൽ നിന്നുള്ള 8000 പേരാണ് പങ്കെടുത്തത്. പരിപാടി പ്രധാനമായും 5 പാനൽ ചർച്ചകളിലായാണ് നടന്നത്. ഒമാനി ജനത അനുഭവിച്ച സന്തോഷത്തെ പ്രതിഫലിപ്പിക്കുന്നതായിരുന്നു സ്വാഗതം ചർച്ചയിൽ ഉൾപ്പെട്ടിരുന്നത്. സുൽത്താന്റെ നേതൃത്വത്തിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങളെ പ്രകീർത്തിക്കുകയും നന്ദി രേഖപ്പെടുത്തുകയും ചെയ്തു. സുസ്ഥിര വികസനത്തിന്റെ ഒരു മൂലക്കല്ലായി വിദ്യാഭ്യാസത്തെ ഉയർത്തിക്കാട്ടുന്നതായിരുന്നു രണ്ടാമത്തേത്. വാഗ്ദാനം നിറവേറ്റി എന്ന മൂന്നാമത്തെ പാനലിൽ പുതുക്കിയ ഒമാനി നവോത്ഥാനത്തിന്റെ കഴിഞ്ഞ 5 വർഷങ്ങളിൽ കൈവരിച്ച നേട്ടങ്ങളെ ചിത്രീകരിക്കുന്നതായി. വിവിധ മേഖലകളിലെ പുരോഗതിയും ദേശീയ വളർച്ചയിലും വികസനത്തിലും അവ ചെലുത്തിയ സ്വാധീനവും പ്രദർശിപ്പിച്ചു. ഒമാൻ സമാധാനത്തിന്റെ ഭൂമിക എന്ന പാനലിൽ രാജ്യത്തിന്റെ സമ്പന്നമായ പൈതൃകം, ഷൂറയോടുള്ള പ്രതിബദ്ധത, സമാധാനത്തോടുള്ള സമീപനം എന്നിവയായിരുന്നു പ്രകടിപ്പിച്ചിരുന്നത്.
Omani പൈതൃകത്തെയും കലകളെയും ആഘോഷിക്കുന്ന രാജ്യത്തുടനീളമുള്ള വൈവിധ്യമാർന്ന പൗരന്മാരെ ഒരുമിച്ച് കൊണ്ടുവരുന്നതായിരുന്നു ഒമാൻ എക്രോസ് ടൈം പരിപാടി. തുടർച്ചയായ നവോത്ഥാനത്തിനും സുസ്ഥിര വികസനത്തിനുമുള്ള സുൽത്താന്റെ ജ്ഞാനപൂർവകമായ നേതൃത്വത്തിനും സമർപ്പണത്തിനും വിശ്വസ്തതയും നന്ദിയും പ്രശംസയും പ്രകടിപ്പിച്ചുകൊണ്ടാണ് പരിപാടിക്ക് തിരശ്ശീല വീണത്. വർഗീയ വിഷം ചീറ്റിയ PC ജോർജിനെതിരെ സർക്കാർ നടപടികൾ വൈകുന്നത് BJPയും CPMും കേരളത്തിൽ സയാമീസ് ഇരട്ടകളെ പോലെ ആയതുകൊണ്ടാണെന്ന് കോൺഗ്രസ് നേതാവ് സന്ദീപ് വാര്യർ. റൂവി മസ്കത്ത് KMCC സംഘടിപ്പിച്ച പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ അദ്ദേഹം മാധ്യമപ്രവർത്തകരുമായി സംസാരിക്കുകയായിരുന്നു. സ്ത്രീത്വത്തെ അപമാനിച്ച വ്യക്തിക്കെതിരെ എടുത്ത നടപടിയുടെ വേഗത എന്തുകൊണ്ടാണ് PC ജോർജിന്റെ കാര്യത്തിൽ ഉണ്ടാകാത്തതെന്നും അദ്ദേഹം ചോദിച്ചു.
PC George അകത്തേക്ക് വന്ന സമയത്ത് നിലവിൽ വിഷം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ്. അവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നത് കീടനാശിനി ടൈപ്പ് വിഷമായിരുന്നെങ്കിൽ PC George കൂടി വന്നതോടുകൂടി സൈനൈഡ് കൂടി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്.
തുടർച്ചയായി ഒരേ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നയാളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ സ്വീകരിക്കുന്നത്. കീടനാശിനി ഉൽപ്പാദിപ്പിച്ചിരുന്ന BJPയിൽ PC ജോർജിന്റെ വരവോടെ സയനൈഡ് ഫാക്ടറിയായെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ഉത്തരേന്ത്യയിൽ അമിത്ഷാ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ ഇവിടെ A Vijayaraghavan തർജ്ജമ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. BJPയുടെ വിഭജന രാഷ്ട്രീയം തന്നെ CPMും ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. CPMും BJPയും രഹസ്യബന്ധമല്ല, പരസ്യമായ ധാരണയാണുള്ളത്. അതുകൊണ്ടാണ് കേരളത്തിൽ CJPയാണ് ഭരിക്കുന്നതെന്ന് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ഞങ്ങൾ പറഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോഴും RSSന്റെ ആശയങ്ങൾ ഒഴിവാക്കിയിട്ടില്ലെന്ന് CPM ആണ് ആരോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഭൂതകാലത്തിലെ എല്ലാ കാര്യങ്ങളും വിട്ടൊഴിവാക്കിയാണ് കോൺഗ്രസിൽ പ്രവർത്തിക്കാൻ തുടങ്ങിയത്. വിദ്വേഷ രാഷ്ട്രീയത്തിന് ബദലായി രാഹുൽ ഗാന്ധി നയിച്ചുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന് കരുത്തുപകരൽ കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. കോൺഗ്രസിന്റെ കൂടെ പ്രവർത്തിക്കാൻ എടുത്ത തീരുമാനത്തിന് പൊതുസമൂഹത്തിൽ നിന്ന് കിട്ടിയ പിന്തുണ പ്രതീക്ഷിക്കാവുന്നതിനും അപ്പുറത്തായിരുന്നു. CPM പ്രവർത്തകരിൽ നിന്ന് പോലും ഇക്കാര്യത്തിൽ ഐക്യദാർഢ്യം കിട്ടിയിട്ടുണ്ട്. വിദ്വേഷ രാഷ്ട്രീയം കൈവിടിഞ്ഞാൽ സ്വീകരിക്കാൻ കേരളീയ സമൂഹത്തിൽ ഒരുപാട് ആളുണ്ടാകും എന്നതിന്റെ തെളിവാണിത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുക എന്നുള്ളതല്ല മുന്നിലുള്ളതെന്നും അതിനെ മുന്നേ നടക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പാർട്ടിയെയും അണികളെയും സജ്ജരാക്കുകയാണ് മുഖ്യ അജണ്ടയെന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. പ്രവാസ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കാണാം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. 100 years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും 96201150 എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.